വേട്ടപ്പട്ടികളല്ല നമ്മൾ, വേട്ടപ്പട്ടികളല്ല നമ്മൾ. നമ്മുടെ നാടിൻ പാരമ്പര്യം, നമ്മുടെ നാടിൻ പാരമ്പര്യം സാമ്രാജ്യത്വ വിരുദ്ധതയാണ്, സാമ്രാജ്യത്വ വിരുദ്ധതയാണ്, സാമ്രാജ്യത്വം തുലയട്ടെ, സാമ്രാജ്യത്വം തുലയട്ടെ, സോഷ്യലിസം പുലരട്ടെ, സോഷ്യലിസം പുലരട്ടെ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, റാലി സിന്ദാബാദ്, റാലി സിന്ദാബാദ്, ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
C P M Panancheri local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യുദ്ധവിരുദ്ധ റാലി സംഘടിപ്പിച്ചു. സി പി എം സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിലെ മുഴുവൻ ലോക്കൽ കമ്മിറ്റി കേന്ദ്രങ്ങളിലും യുദ്ധവിരുദ്ധ റാലികൾ സംഘടിപ്പിച്ചു വരുന്നു. ഇതിന്റെ ഭാഗമായി സി പി എം പാണഞ്ചേരി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന സാമ്രാജ്യത്വ യുദ്ധവിരുദ്ധ റാലി മണ്ണുത്തി ഏരിയ കമ്മിറ്റി അംഗം മാത്യു നൈനാൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാവിത്രി സദാനന്ദൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗം കെ വി ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. റാലിക്കും പൊതുയോഗത്തിനും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി മനു പുതിയമഠം നേതൃത്വം നൽകി. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ K K Shivachan, A Krishnankutty, Wilson Chempanal, P T Praseed, Shabu Neelippara, Sivaprasad Maniyankinar, Annie Joy, Biju Varghese, branch സെക്രട്ടറിമാർ, പാർട്ടി അംഗങ്ങൾ, അനുഭാവികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഇന്ന് കേരളത്തിൽ എല്ലാ ലോക്കൽ കമ്മിറ്റികളിലും ഏരിയ കമ്മിറ്റികളിലും ഇസ്രായേലും അമേരിക്കയും ചേർന്നുകൊണ്ട് നടത്തുന്ന ഈ യുദ്ധത്തിനെതിരെ സമാധാന റാലി നയിക്കണമെന്നാണ് പാർട്ടി ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇത് ഒരുപക്ഷെങ്കിൽ ഈ പ്രദേശത്തുള്ള ഏതെങ്കിലും ഒരു മനുഷ്യന്, പ്രത്യേകിച്ചും ബി ജെ പിക്കാരനൊക്കെ തോന്നാം, അങ്ങ് ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധത്തിൽ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ ഒരു ചെറിയ സെൻട്രൽ നിന്നുകൊണ്ട് സി പി ഐ എം പ്രതിഷേധിച്ചാൽ, സമാധാന റാലി നടത്തിയാൽ ഈ പ്രശ്നം പരിഹരിക്കുമോ എന്ന് ആ സുഹൃത്തുക്കളോടും സഖാ ആ സുഹൃത്തുക്കളോടും മാന്യ വ്യക്തികളോടും സി പി എം എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഈ അമേരിക്ക ഇറാഖിന് നേരെ വലിയ യുദ്ധം നടത്തി. അന്ന് അമേരിക്ക പ്രഖ്യാപിച്ചത് ഇറാഖിൻ്റെ കയ്യിൽ രാസായുധങ്ങളുണ്ടെന്നായിരുന്നു. അങ്ങനെ ആ രാസായുധങ്ങൾ കണ്ടെത്താനും ലോക സമാധാനത്തിനും വേണ്ടി ഞങ്ങൾ ഇറാഖിനെ ഇതിനെതിരെ യുദ്ധം നടത്തുന്നു, അത് പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു എന്ന പേരിൽ ആ ഇറാഖ് എന്ന് പറയുന്ന സുശക്തമായ ഒരു ഭരണകൂടമുണ്ടായിരുന്ന ഒരു രാഷ്ട്രത്തെ തകർത്ത് തരിപ്പണമാക്കുന്നതും അതിൻ്റെ ശക്തനായ ഭരണാധികാരിയെ അതിക്രൂരമായി കൊലയ്ക്ക് വിധേയമാക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇത് അമേരിക്കയുടെ കണ്ണ് രാസായുധങ്ങളുടെ മേലല്ല, മറിച്ച് അവരുടെ എണ്ണപ്പാടങ്ങളിലും അവിടെ നിന്ന് ഖനനം ചെയ്താൽ കിട്ടുന്ന ധാതു ലവണങ്ങളിലുമായിരുന്നു അമേരിക്കയുടെ കണ്ണ്. അങ്ങനെ ലോക പോലീസായിക്കൊണ്ട് ഒരു നീതിയും ന്യായവുമില്ലാതെ ഏത് രാജ്യത്തിനെതിരെയും ഞങ്ങൾ വിചാരിച്ചാൽ ഏത് സമയത്തും യുദ്ധം ചെയ്യാം, അങ്ങനെ കീഴടക്കാമെന്ന അമേരിക്കയുടെ വ്യാമോഹം അല്ലെങ്കിൽ ആ മോഹം അതിപ്പോ ഇസ്രായേലുമായി ഒത്തുകൂടിക്കൊണ്ട് അവർ നിറവേറ്റുകയാണ്. നമ്മൾ കണ്ടു, പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യം യാസർ അറാഫത്തിന്റെ കാലം മുതൽ പാലസ്തീൻ എന്ന് പറയുന്ന ജാ- രാജ്യത്തെ ജനങ്ങൾക്ക് സ്വന്തമായി ഒരു രാജ്യം പോലും ഇല്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാവുകയും അവിടെ നിന്നും അവര് പിടിച്ച് പിടിച്ച് പാലസ്തീൻ എന്ന് പറയുന്ന ഒരു ഭരണ സംവിധാനവും ഭരണകൂടവും ഉണ്ടായി. അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിന് ഒരു ഇരിപ്പിടം കൊടുത്തതിന്റെ ഭാഗമായി ഇസ്രായേൽ പാലസ്തീനെ കടന്നാക്രമിക്കുന്നു.